നഷ്ടമാകുന്ന അവസരങ്ങളല്ല, നിലപാട് തന്നെയാണ് പ്രധാനമെന്ന് പറയുകയാണ് പ്രശസ്ത നടി Sunny Leone. നോ പറയേണ്ടിടത്ത് നോ പറയാനും ഇറങ്ങിപ്പോകേണ്ടിടത്ത് അതിനും സ്ത്രീകൾ തയ്യാറാകണമെന്നും Sunny Leone പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുള്ള വിവാദങ്ങളിൽ പ്രതികരിച്ചാണ് സണ്ണി ലിയോണിന്റെ പ്രതികരണം. പുതിയ ചിത്രം പേട്ട റാപ്പിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ടാണ് താരം കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയത്. സിനിമയിൽ നിന്ന് തനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടില്ല എന്നും താരം വ്യക്തമാക്കി. തനിക്ക് തന്റെ അനുഭവത്തിൽ നിന്നേ സംസാരിക്കാൻ കഴിയൂവെന്നും മറ്റുള്ളവർ ഇപ്പോൾ പറയുന്ന തരത്തിലുള്ള ദുരനുഭവങ്ങളൊന്നും തനിക്ക് ഉണ്ടായിട്ടില്ലെന്നും സ്വന്തം വ്യക്തിത്വത്തിലും വർക്കിലുമാണ് താൻ വിശ്വസിക്കുന്നത്. ഒരു സിനിമയിൽ നിന്ന് കൂടുതൽ പ്രതിഫലമോ മറ്റെന്തെങ്കിലുമോ വേണമെന്ന് തോന്നിയാൽ താൻ അതിനായി സംസാരിച്ചിട്ടുണ്ടെന്നും എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും Sunny Leone പറയുന്നു. ഒരു സ്ത്രീ എന്ന നിലയിലും യുവാക്കൾ എന്ന നിലയിലും നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കുമെന്നും അപ്പോൾ ശരിയെന്ന് തോന്നുന്നവ തിരഞ്ഞെടുക്കണം, ശരിയല്ലെന്ന് തോന്നുന്നവയോട് നോ പറഞ്ഞ് ഇറങ്ങി പോരണമെന്നും പല വാതിലുകളും തന്റെ മുന്നിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് തനിക്കൊരു പ്രശ്നവുമില്ലെന്നും ഒരവസരം നഷ്ടപ്പെട്ടാൽ മറ്റ് നൂറ് അവസരങ്ങൾ നമുക്ക് മുന്നിൽ വരുമെന്നും Sunny Leone പറഞ്ഞു. ഇപ്പോഴല്ല, വളരെ കാലം മുതലേ സിനിമാ മേഖലയിൽ ഇത്തരം കാര്യങ്ങൾ തുടരുന്നുണ്ട്. അതിനാൽ തന്നെ സ്ത്രീകൾ പ്രതികരിക്കണം. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അവിടെ പിന്നെ ഒരു നിമിഷം പോലും നിൽക്കരുത്, ഇറങ്ങിപ്പോകാൻ തയ്യാറാകണമെന്നും അങ്ങനെ ചെയ്താൽ അല്പമെങ്കിലും ആശ്വാസം കിട്ടും. നമ്മൾ തന്നെയാണ് നമ്മുടെ അതിർവരമ്പുകൾ തീരുമാനിക്കേണ്ടതെന്നും അതിൽ ഉറച്ചു നിൽക്കേണ്ടതെന്നുമാണ് സണ്ണി ലിയോണിന്റെ വാക്കുകൾ. നിലപാടുകളുടെ പേരിൽ തൽക്കാലത്തേക്ക് നഷ്ടമാകുന്ന അവസരങ്ങളെക്കുറിച്ചല്ല ആലോചിക്കേണ്ടതെന്നും കഠിനാധ്വാനം എന്തായാലും ഫലം കൊണ്ടുവരുമെന്നും Sunny Leone കൂട്ടിച്ചേർത്തു. കുറെ വർഷമായി ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നും അതിനുള്ള ഉത്തരം ഉണ്ടാകുമെന്നും നീതി എന്തായാലും ലഭിക്കുമെന്നും സണ്ണി ലിയോണിനൊപ്പമുണ്ടായിരുന്ന പ്രഭുദേവ വ്യക്തമാക്കി. പേട്ട റാപ്പ് സിനിമയുടെ പ്രചരണത്തിനാണ് പ്രഭുദേവയും സണ്ണി ലിയോണും കൊച്ചിയിലെത്തിയത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി താരങ്ങളാണ് തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. പ്രമുഖരായ പല താരങ്ങൾക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷം രൂപീകരിക്കപ്പെട്ട ഡബ്ല്യു സി സിയുടെ ആവശ്യപ്രകാരമാണ് സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. ജസ്റ്റിസ് ഹേമയ്ക്ക് പുറമെ എഴുത്തുകാരി വത്സലകുമാരി, നടി ശാരദ എന്നിവരായിരുന്നു കമ്മിറ്റി അംഗങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിനായിരുന്നു കമ്മിറ്റി സർക്കാരിന് റിപ്പോർട്ട് കൈമാറിയത്. ഓഗസ്റ്റ് പത്തൊൻപതിനാണ് സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കി സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.